സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ ദേവരാജ് അമ്പലവയൽ. ഇപ്പോൾ ടൈറ്റിൽ എഴുതിയ പോലെ ഇവിടം സ്വർഗമാണ് എന്ന് പറഞ്ഞ പോലെ ഒരു നല്ലൊരു കൃഷിത്തോട്ടം, കുറച്ച് കാലത്തിനിടയ്ക്ക് കണ്ട സൂപ്പർ ഒരു കൃഷിത്തോട്ടം, കണ്ടതിലേറ്റവും നല്ല കൃഷിത്തോട്ടം, കണ്ടതിൽ ഏറ്റവും നല്ല കൃഷിത്തോട്ടം തന്നെ പറയാം. അത്രയ്ക്ക് സൂപ്പർ കൃഷിത്തോട്ടമാണ്. ഒരു എല്ലാ വെറൈറ്റി സാധനങ്ങളും ഉണ്ട്. പ്രധാനപ്പെട്ട ഇത് രണ്ടേകാൽ ഏക്കർ സ്ഥലമാണുള്ളത്. രണ്ട് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും, കുറച്ചു കാലം പഴക്കമുള്ള വീടൊക്കെ ആണെങ്കിലും നല്ലൊരു വാർപ്പിട്ട വീടും രണ്ടേകാൽ ഏക്കറും. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചീരാൽ എന്ന ഭാഗത്താണ് ഈ സംഭവം ഉള്ളത്. ഒന്നും പറയാനില്ല, മാക്സിമം കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു യഥാർത്ഥ കർഷകൻ്റെ എല്ലാ കൈപ്പുണ്യവും അറിഞ്ഞ മണ്ണ്. സൂപ്പർ തോട്ടം എന്ന് പറഞ്ഞാൽ സൂപ്പർ തോട്ടമാണ്. അതാരും കണ്ടാലൊരു ആരും കൃഷിയെ ഇഷ്ടപ്പെടുന്ന ആരും കണ്ടാൽ മോഹി മോഹിക്കും എന്ന് പറഞ്ഞാൽ ഈ തോട്ടം ഒന്ന് വാങ്ങാൻ ആഗ്രഹിക്കും. അങ്ങനത്തെ ഒരു തോട്ടം. രണ്ടേകാൽ ഏക്കറയിൽ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് സ്ഥലം ഏരിയയിൽ വീടും ഇതുമായിട്ട് മാറി നിൽക്കുകയാണ്. ഒരേക്കറയോളം ഭാഗത്ത് നല്ല സൂപ്പർ കാപ്പി, നല്ല പവന്മാർക്ക് കാപ്പി ഒരേക്കറോളം ഭാഗത്ത്. ഇപ്പം നമ്മൾ കണ്ടത് കുറച്ച് സുഹൃത്തുക്കൾ കാപ്പിത്തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട്. അതായത് കാപ്പിയുടെ കവാത്ത് എന്നാണ് വയനാട്ടിൽ പറയുക. അതായത് കാപ്പിയുടെ കാപ്പി പറിച്ചതിന് ശേഷം കാപ്പിയുടെ ആവശ്യമില്ലാത്ത കൊമ്പുകൾ, അതായത് കാപ്പിക്കുരു അധികം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത കൊമ്പുകൾ, ഉണങ്ങിയ കൊമ്പുകൾ, അങ്ങനെ ആവശ്യമില്ലാത്ത വേസ്റ്റ് കൊമ്പുകൾ കട്ട് ചെയ്ത് കളയുന്നതിനാണ് കവാത്ത് എന്ന് പറയുക. അപ്പോൾ ആ സംഭവമാണ് ഇപ്പോൾ ഇവിടെ നാലോളം സുഹൃത്തുക്കൾ കാപ്പി കവാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വേസ്റ്റ് നല്ല കത്തിയൊക്കെ നല്ല ടോപ്പ് മൂർച്ച മൂർച്ചയിലാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അവർ ടിക് ടിക് എന്ന് പറഞ്ഞ് വെട്ടി കളയുന്നതാണ്. അതായത് നല്ല ക്ലീനാക്കും കാപ്പിത്തോട്ടത്തിലെ കാപ്പീൻ്റെ കൊമ്പൊക്കെ, കാപ്പീനെ നല്ല കുട്ടപ്പനാക്കി വേസ്റ്റ് കമ്പും അതൊക്കെ മാറ്റി കാപ്പീനെ ഒരു കുട്ടപ്പനാക്കുന്ന, കാപ്പീനെ നല്ല വൃത്തിയാക്കുന്നൊരു ഒരു ആ സംഭവത്തിനാണ് കാപ്പിയുടെ കവാത്ത് എന്ന് പറയുക. അപ്പോൾ ഏകദേശം നമ്മൾ ഈ തോട്ടത്തിൻ്റെ സ്ഥിതിഗതികൾ പറഞ്ഞു. കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, ഏലം, വാഴ, പൈനാപ്പിൾ, അങ്ങനെ തുടങ്ങി കുറച്ച് വെറൈറ്റി ഫ്രൂട്ട്സ്. പിന്നെ ഒരു ഹൈലൈറ്റ് ഉണ്ട്, അതിങ്ങനെ തോട്ടത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കാണിക്കാം. കാപ്പിത്തോട്ട ഈ ഈ തോട്ടത്തിനൊരു എനർജി സോഴ്സ് താഴെയുണ്ട്. ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വാഴക്കൊലകൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. പല വെറൈറ്റിയുള്ള നേന്ത്രവാഴയായിട്ടും ഗ്രോംബിഷനായിട്ടും മൈസൂരായിട്ടും പല വെറൈറ്റി വാഴകൾ ഇങ്ങനെ ഇടയ്ക്ക് കാണും. അപ്പോൾ ആ കാപ്പിത്തോട്ടം നമ്മൾ കണ്ടല്ലോ, തോട്ടം കണ്ടല്ലോ. ഇപ്പം ആ കവാത്ത് ചെയ്തതിൻ്റെ കുറച്ച് ഇത് നിലത്ത് കിടക്കുക എന്നല്ലാണ്ട് തോട്ടം നല്ല നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. തോട്ടം നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന തോട്ടമാണ്. എപ്പോഴും പറമ്പിൽ പണിയെടുക്കുന്നൊരു തോട്ടമാണ്. യഥാർത്ഥ ഒരു കൃഷിക്കാരൻ്റെ യഥാർത്ഥ കൃഷിത്തോട്ടം അതാണ് ഈ തോട്ടം. അത് സമ്മതിച്ചേ പറ്റൂ, നല്ലൊരു തോട്ടം. അപ്പോൾ ആ ഒരേക്കർ കാപ്പി ഈ കൊലകളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാഴക്കൊലകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അപ്പം നല്ലൊരു ആ ഒരു ഈ രണ്ടേകാൽ ഏക്കറയിൽ ഒരു വീടുമുണ്ട്. ആ വീട് കാണാനാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ തോട്ടത്തിൻ്റെ ഒരു വശത്ത് കൂടെ ഇറങ്ങി വീട് കണ്ട് പിന്നെ താഴത്തെ ഏരിയ പ്രത്യേകം കാണിക്കുക. അതായത് ഒരേക്കർ താഴത്തെ ഒരേക്കറയിൽ നല്ല കവുങ്ങ്, പിന്നെ തെങ്ങ്, പിന്നെ കുരുമുളക്, കുരുമുളകും കവുങ്ങുമാണ് താഴെ മാക്സിമം നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഇപ്പം മുകളിലെ ഒരേക്കറയിലാണുള്ളത്. തെങ്ങൊക്കെ ഉണ്ട്. അപ്പം തെങ്ങുകളൊക്കെ നല്ല നല്ല കായ്ഫലമുള്ള തെങ്ങുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളൊന്ന്, വീട് ഈ ഈ രണ്ടേകാൽ ഏക്കറുള്ള ആ ഒരു സുന്ദരൻ വീടിനെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ആ വീട് എന്ന് പറഞ്ഞാൽ നല്ലൊരു നല്ല വൃത്തിയുള്ള ഒരു കോൺക്രീറ്റ് വീട് അതാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ വീടിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എല്ലാ വാഹനങ്ങളും വീട് വരെ മുറ്റം വരെ എത്തിച്ചേരും. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഇത്രയും നേരം പറഞ്ഞ ഈ പറമ്പിലുള്ള രണ്ടേകാൽ ഏക്കറുള്ള നല്ലൊരു തറവാട് വീട്. കോൺക്രീറ്റ് വീടാണ്. ഒരു കുഴപ്പവും വീടിനില്ല, ലീക്കോ പ്രശ്നങ്ങളോ ഒരു വിഷയങ്ങളും വീടിനില്ല. ആവശ്യത്തിനുള്ള നല്ല കാപ്പി ഉണക്കാനും കുരുമുളക് ഉണക്കാനൊക്കെ ഉള്ള നല്ല മിറ്റം, ഇഷ്ടംപോലെ മിറ്റം അവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കുറേ വെറൈറ്റി ചെടികളുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണാം. അപ്പോൾ നമുക്കിനി ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് കണ്ടില്ലേ, നമ്മളൊരു അത്യാവശ്യം ഈ വീടും കണ്ടില്ലേ, വീട് കുറച്ച് പഴക്കമുണ്ടെങ്കിലും വീട് നല്ല വൃത്തിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയായിട്ട് തോട്ടം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു അതേപോലെ വീടും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കുകയാണ്. ഇത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആകെ ടാർ റോഡിൽ നിന്നും ആകെ ഒരു നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ലോറി വരെ വീട്ടുമുറ്റത്തെത്തും. അപ്പോൾ മറ്റ് മറ്റ് പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്. വേറെ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സ്ഥലത്താണ്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മൾ കണ്ടില്ലേ ഇതിൽ കുറേ പൂച്ചെടികൾ, ധാരാളം പൂച്ചെടികളും പൂക്കളൊക്കെ ഇങ്ങനെ പൂത്തിട്ടും അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആ പറമ്പ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞ കാപ്പിത്തോട്ടം, ഒരേക്കർ കാപ്പിത്തോട്ടം വിട്ടിനി നമ്മൾ താഴോട്ട് പോയി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി താഴോട്ട് പോവാണ്. അവിടെ നമ്മൾക്ക് പറയാനുള്ളത് കുരുമുളക് കവുങ്ങാണ് താഴത്തെ ഏരിയയിൽ. കവുങ്ങ് എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പ് പുതിയ നട്ടതുണ്ട്, രണ്ട് വർഷം പ്രായമായതുണ്ട്, ഒരു അഞ്ച് വർഷം പ്രായമായതുണ്ട്, ഫുള്ള് നല്ല വളർച്ചയെത്തിയ കവുങ്ങുകൾ, അങ്ങനെ പല വെറൈറ്റിയുള്ള കവുങ്ങുകൾ അവിടെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇതിപ്പം കുരുമുളക് തോട്ടം തുടങ്ങുന്നുള്ളൂ. താഴോട്ടാണ് കുറച്ചും കൂടെ തിക്കായിട്ടുള്ള തോട്ടത്തിൻ്റെ ആ ഒരു സംഭവം വരുന്നത് താഴോട്ടാണ്. അപ്പോൾ അവിടെയും കുറേ പുതിയ കാപ്പിത്തൈകളൊക്കെ നട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു സംഭവം പറഞ്ഞിരുന്നു, ഈ തോട്ടത്തിൻ്റെ ഒരു എനർജി സോഴ്സ് ഇവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞേ. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്താനായിട്ടുണ്ട്. ഈ സംഭവമാണ് ഒരു ചെറിയൊരു സംഭവം. ഈ ഇപ്പം നമ്മളങ്ങനെ ആ ഇതാണ് ഈ തോട്ടത്തിൻ്റെ ഒരു എനർജി സോഴ്സ്. ഇതാ ഈ മരം കഴിഞ്ഞാൽ അങ്ങനെ വരും. അതാണ് ഇങ്ങനെ ഇപ്പം നമ്മൾ കവുങ്ങ് കഴിഞ്ഞു, നമ്മൾ ആ എനർജി സോഴ്സ്. ഇതാണ് ഒരു വലിയൊരു കുളം, ഒരു ഇതിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് പറയാനുള്ളത് ഒരു വലിയൊരു കുളം. അതിവിടെ കുറച്ച് വൃത്തിയാക്കിയതുകൊണ്ട് കുറച്ച് കലങ്ങി കിടക്കുകയാണ്. കുറച്ച് പേരക്കയും മാവും തൈകളൊക്കെ അതിൻ്റെ ചുറ്റും നട്ടു വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും നനയ്ക്കാൻ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വെള്ളമുള്ള, ഇപ്പോൾ കൊടും നല്ല ചൂടുള്ള ടൈമിലും ഡിസ് എപ്പോഴും ഏപ്രിലിൽ നല്ല ചൂടുള്ള ടൈമാണ് ഇപ്പോഴെങ്കിലും ഒരു പ്രശ്നവും കുളത്തിനില്ല. കുളം ഇഷ്ടം പോലെ വെള്ളം തരാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ജലലഭ്യതയ്ക്ക് ഇഷ്ടം പോലെ വെള്ളം, മോട്ടോർ വെച്ച് നമുക്ക് കൃഷി മൊത്തം നനയ്ക്കാം. ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. വാഴ അതും ഇതൊക്കെ ഉണ്ട്. വേറെ ഇതാ പിന്നെ വേറെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ വെള്ളം ഏത് സമയത്തും മീൻ വളർത്താനും എല്ലാത്തിനും പറ്റും. ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തോട്ടത്തിൽ പരമാവധി നമ്മൾ സ്കൂളിലെ അസംബ്ലിക്ക് കുട്ടികൾ നിൽക്കുന്ന പോലെ കവുങ്ങും തൈകൾ നട്ടു വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ കവുങ്ങിൻ്റെ തൈകൾ, അടക്ക അടക്കയിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം ഈ തോട്ടത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ തോട്ടം മൊത്തം നോക്കുന്നത് തോട്ടത്തിൻ്റെ ഇവരുടെ പിതാവാണ് ഈ. അപ്പം അവർ കുറച്ചൊരു വാർദ്ധക്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ തോട്ടം വിൽക്കാനൊക്കെ തീരുമാനിച്ചത്. അപ്പം നല്ല രീതിയിലുള്ള വിളവ്, ഓരോ തോട്ട നമ്മൾ കാണുന്ന തോട്ടത്തിൽ വാഴകളും എല്ലാം എല്ലാത്തിലും എല്ലാത്തിനും വരുമാനമാർഗ്ഗമുള്ളൊരു തോട്ടമാണ്. അപ്പോൾ നമ്മൾ ആ സൈഡിൽ കൂടെ ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കിയാൽ കുരുമുളകിൻ്റെ സംഭവങ്ങൾ അറിയാനാണ്. വാഴക്കൊലകൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് വാഴക്കൊലകൾ ഇങ്ങനെ ഓരോ വലിയ വലിയ കൊല കൊലകൾ കാണാം. അപ്പോൾ അതാ ഓരോ കവുങ്ങിൻ തൈകളും വാഴക്കൊലകളും പൈനാപ്പിളും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൈനാപ്പിളും ഉണ്ട്. അപ്പം നമ്മളതാ കാണുന്നത് ഇപ്പം വാഴക്കൊല കാണുന്നുണ്ട്. പുതിയ പുതിയ കുറേ പിന്നെ കാപ്പി തൈകൾ പിന്നെയും നട്ടിട്ടുണ്ട്. കുളം നമ്മളൊന്നും കൂടെ കണ്ട് കുളത്തിൻ്റെ സൈഡിൽ കൂടെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ്. നിരന്ന തോട്ടാണ്. മുകളിൽ കാപ്പിത്തോട്ടത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് ചെറുതായിട്ട് സ്ലോപ്പായിട്ട് താഴോട്ട് ചെറിയൊരു സ്ലോപ്പ്, സുഖമായിട്ട് ഈസിയായിട്ട് നടന്നു വരാവുന്ന ചെറിയ സ്ലോപ്പ്. താഴെ ഭാഗം മൊത്തം നിരന്ന് കിടക്കുകയാണ്. കയറ്റോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും തോട്ടത്തിലില്ല. ഈസിയായിട്ട് നടന്ന് കയറാൻ പറ്റുന്ന തോട്ടമാണ്. അപ്പോൾ നമ്മൾ ആ താഴെ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്, തോട്ടത്തിൻ്റെ താഴെ ഭാഗത്താണുള്ളത്. കുരുമുളകിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇനി നമുക്ക് പോവാം. കുരുമുളകാണ് താഴെ ഭാഗത്ത് കൂടുതലായിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ കാപ്പിക്ക് ഇന്നത്തെ വില ഒരു ഒരു ചാക്ക്, ഇത് പൈനാപ്പിളാണ് നമ്മളിപ്പോൾ കാണുന്നത്, ഒരു ചാക്ക് കാപ്പി എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് കിലോ ആണ്. അമ്പത്തിനാല് കിലോ കാപ്പിക്ക് ഇന്നത്തെ വില പതിനൊന്നായിരം രൂപയാണ്. അപ്പോൾ കാപ്പിക്ക് റെക്കോർഡ് വില, ആറേഴ് ഇരട്ടി കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് റെക്കോർഡ് വിലയിലാണ് കാപ്പി ഇപ്പം നിൽക്കുന്നത്. കാപ്പിത്തോട്ടമുള്ളവർക്ക് വൻ ലാഭമാണ്, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മൾ പറഞ്ഞല്ലോ ഒരു ചാക്ക് കാപ്പിയുടെ വില പതിനൊന്നായിരം രൂപയാണ് ഇന്നത്തെ അമ്പത്തിനാല് കിലോയ്ക്ക് വില പതിനൊന്നായിരം രൂപയാണ്. അത്രയ്ക്കും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആറോ ഏഴോ ഇരട്ടി കൂടുതലാണ്. പിന്നെ കുരുമുളക് തൈകൾ ഈ പറമ്പിൽ ഒരു രക്ഷയില്ലാണ്ടില്ല. നമ്മൾ കണ്ടില്ലേ, ഒരു പത്ത് പതിനഞ്ച് അടി ഹൈറ്റിലേക്ക് ഹൈറ്റിൽ പോയിരിക്കുകയാണ് കുരുമുളകുകളൊക്കെ. നല്ല ഓരോ മരത്തിലും നന്നായിട്ട് കുരുമുളകുണ്ട്. നല്ല ഉൽപ്പാദനമുള്ള കുരുമുളക് തൈകളാണുള്ളത്. കുരുമുളക്, കവുങ്ങ്, അത്രയ്ക്കും ഈ നല്ല വിളവ് വരുന്നുണ്ട്. വാർഷിക വരുമാനം എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷം രൂപയിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. കാപ്പിക്കൊക്കെ ഇപ്പം നല്ല വിലയുള്ളതുകൊണ്ട് ഇപ്രാവശ്യം അതിൽ കൂടുതലും കിട്ടും. പിന്നെ കവുങ്ങിൻ തൈകൾ, കവുങ്ങിൽ നിന്നുള്ള വരുമാനവും രണ്ട് ലക്ഷം രൂപേൻ്റെ മുകളിൽ കിട്ടും. എങ്ങനെയായാലും നല്ലൊരു എട്ട് പത്ത് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ ശരാശരി വരുമാനം കിട്ടുന്നൊരു തോട്ടമാണിത്. അങ്ങനെയാണ് അതിൻ്റെ ഉടമ പറഞ്ഞത്. അപ്പോൾ എട്ട് ലക്ഷം ശരാശരി, ഇനി വില കുറഞ്ഞാലും ഈ തോട്ടത്തിൽ നിന്നൊരു നമുക്കൊരു എട്ട് ലക്ഷം രൂപ വരുമാനം പ്രതീക്ഷിക്കാം. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒരു സൂപ്പർ തോട്ടമാണ്. പേപ്പറുകളൊക്കെ ക്ലിയറാണ്. നല്ലൊരു വാർപ്പിൻ്റെ വീടുണ്ട്. നമുക്ക് ഇതിലൊരു കിണറുണ്ട്, ഒരു കുളമുണ്ട്. മൊത്തത്തിൽ എല്ലാത്തിനും കൂടെ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപേൻ്റെ ഒരു വീട് തന്നെ കൂട്ടാം. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീടിന് കൂട്ടിയാൽ തന്നെ ഒരു പത്ത് മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്ന് രൂപ സെൻറ്റിന് കൂട്ടിയാൽ, മുപ്പത്തിമൂവായിരം സെൻറ്റിന് കൂട്ടിയാൽ ഒരു പത്തെഴുപത്തഞ്ച് രൂപ സ്ഥലത്തിനും, അങ്ങനെ മൊത്തത്തിൽ ഒരു കോടി രൂപ പാർട്ടി ചോദിക്കുന്നുണ്ടെങ്കിലും ഈ പവന്മാർക്ക് കുളം, കിണർ, പിന്നെ ഇത്രയും നല്ലൊരു തോട്ടം, ഒരു വീടൊക്കെ കൂടെ ഒരു കോടി രൂപയാണ് ചോദിക്കുന്നെങ്കിലും നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പം ഈ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സൂപ്പർ ഒരു തോട്ടമാണ്, താല്പര്യമുള്ളവർ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.